വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് എം.കെ. പോക്കർ സുല്ലമി.
ലോകത്ത് ആകമാനമുള്ള ദശലക്ഷക്കണക്കിന് മനുഷ്യരെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന വിപത്താണ് ലഹരി ഉപയോഗം. ഈ വിഷയത്തിൽ ശക്തമായ ബോധവൽക്കരണത്തിലൂടെ മുഴുവൻ ജനങ്ങളെയും ലഹരിക്കെതിരെയുള്ള പ്രവർത്തനത്തിൽ പങ്കാളികളാക്കാനാണ് ഐക്യരാഷ്ട്രസഭ ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള United Nations Office on Drug and Crime എന്ന ഘടകമാണ് ദിനാചരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്. മാനവ സമൂഹത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഗുരുതരമായ തിന്മയാണ് മദ്യവും മയക്കുമരുന്നുപയോഗവും. ശരീരശാസ്ത്രവും മനഃശാസ്ത്രവും സാമൂഹിക ശാസ്ത്രവും ഒന്നടങ്കം സൂചിപ്പിക്കുന്ന കാര്യമാണത്. എല്ലാ മതങ്ങളും മൗലികമായി മദ്യത്തിനെതിരാണ്. ഇന്ന് പ്രചാരത്തിലുള്ള മയക്കുമരുന്ന് വസ്തുക്കളിൽ അധികവും മദ്യത്തേക്കാൾ ആപൽക്കരം കൂടിയാണ്. അതിനാൽ അവയുടെ ഉപയോഗവും ഉപഭോഗവും കൂടുതൽ ഗൗരവമർഹിക്കുന്ന കുറ്റകൃത്യങ്ങളിലാണ് ആധുനിക രാഷ്ട്രങ്ങൾ പൊതുവെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലഹരിക്കെതിരായ ഏറ്റവും ഫലപ്രദമായ പ്രതിരോധം അതിൻ്റെ വിപത്തിനെക്കുറിച്ചുള്ള ബോധവൽക്കരണമാണ്. ലഹരി നമ്മുടെ ജീവിതത്തെയും അതിലെ സർവ സന്തോഷങ്ങളെയും ഇല്ലാതാക്കുന്ന മഹാവിപത്താണ്. അവ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഓരോ വ്യക്തിയെയും കുടുംബത്തെയും അരക്ഷിതാവസ്ഥയിലേക്ക് നയിക്കുന്നു. സൗഹൃദത്തിൻ്റെ പൂമരങ്ങൾ കൊഴിഞ്ഞു വീഴുമ്പോൾ പലരും ലഹരി തന്നെ ജീവിതമാക്കി മാറ്റുന്നു. പഠനം, ജോലി, കളികൾ ഇവയിലൊന്നും താൽപ്പര്യമില്ലായ്മ, ദഹനക്കുറവും വിശപ്പില്ലായ്മയും, മയക്കവും ഉറക്കമില്ലായ്മയും, ഓർമ്മക്കുറവും വിഷാദവും, അമിത കോപവും മാനസിക സംഘർഷവും എന്നിവയെല്ലാം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരിലെ പെരുമാറ്റ വൈകല്യങ്ങളായി വിലയിരുത്തപ്പെടുന്നു. അന്നൊരാഘോഷ ദിനമായിരുന്നു. സുഹൃത്ത് നീട്ടിയ ഒരു കൊച്ചു പാക്കറ്റ് നിർബന്ധത്തിന് വഴങ്ങി വാങ്ങേണ്ടി വന്നു. പാക്കറ്റ് പൊട്ടിച്ച് വായിലിട്ട് അതിൻ്റെ നിർവൃതിയിൽ നേരം പോയതറിഞ്ഞില്ല. പിന്നീട് അതൊരു ശീലമായി തീർന്നു. ലഹരിക്കുള്ള പണം കിട്ടാതായപ്പോൾ മോഷണവും പിടിച്ചുപറിയും തൊഴിലായി മാറി. അതിനാൽ നമ്മുടെ കൂട്ടുകെട്ടുകളിൽ മാറ്റം വരുത്തിയും ആദർശാധിഷ്ഠിതമായ സംഘബോധത്തിൽ പങ്കുചേർന്നും നൂതനമായ ചികിത്സാരീതികൾ അവലംബിച്ചും ഒരു പരിധിവരെ ഇവ നിയന്ത്രിക്കാമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്തായ ലഹരിക്കെതിരെ നമുക്കൊന്നായി പ്രതിജ്ഞയെടുക്കാം. എല്ലാത്തരം ലഹരി വസ്തുക്കളുടെയും ഉപയോഗം ആ വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് നമ്മൾ അറിയണം. ലഹരിയുടെ കെണിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങൾക്കും രംഗത്തിറങ്ങാം. ജീവിതമാണ് ലഹരി എന്ന ആശയം ജീവിതത്തിൽ പകർത്തുകയും മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശം എത്തിക്കാൻ പരമാവധി ശ്രദ്ധിക്കുകയും ചെയ്യണം. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്താൻ നമുക്കൊറ്റക്കെട്ടായി രംഗത്തിറങ്ങാം.
എം.കെ. പോക്കർ സുല്ലമി തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.